അതെ, ഇതെന്താന്ന് മനസ്സിലായോ? ഇതാണ് mini juice blender. അതന്നെ നമ്മളാ ജ്യൂസ് അടിക്കണ മിക്സി, കേബിളൊന്നും ഇല്ലാത്ത. അപ്പോൾ ഇതെനിക്ക് ഓഫറിൽ കിട്ടിയതാണ്. ഇതിൻ്റെ പ്രൈസും കൂടുതൽ വിശേഷങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോസിൽ പറയാൻ പോണത്. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്രേ ഉള്ളൂ കേട്ടോ സാധനം. നമ്മളൊരു കൈയിൻ്റെ ഫുള്ള് വലുപ്പമല്ല, ഇത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിൻ്റെ പ്രൈസ് പറയാം. എനിക്കിത് ഇവിടുന്ന് കിട്ടിയത് പത്ത് റിയാലിനാണ് ഓഫറിൽ. അതായത് നാട്ടിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ. മുപ്പത് റിയാലിൻ്റെ സാധനമാണ്. അതായത് എഴുന്നൂറ് റുപ്യോളം വരും. ഏ അപ്പോൾ ഇത് നമുക്ക് ഓഫറിൽ കിട്ടിയാണ്. അപ്പോൾ ഓഫറിൽ ഇത്ര പ്രൈസ് കുറഞ്ഞ് കിട്ടുമ്പോൾ നമുക്കൊന്ന് വാങ്ങി നോക്കാം, എങ്ങനെ ഉണ്ടോ നോക്കാം. നമ്മൾ കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കിതിൽ ജ്യൂസ് അടിക്കാൻ പറ്റുമോ നോക്കണ്ടേ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഇന്ന് അടിക്കാൻ പോണത് ആപ്പിളാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ആപ്പിൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം നമുക്ക് കുറച്ച് അടിച്ചിട്ട് നോക്കാം. ഇനി പാലൊഴിച്ചു കൊടുക്കുക. പാലൊഴിച്ചു, പഞ്ചസാര ഇട്ടിട്ടില്ല, ഷുഗർ കട്ടാണ്. നമ്മൾ അടിക്കാൻ പോവാണ്, എന്താവും നോക്കാം. ലോഡ് ഓവറാണ്, പൈസ പോയാ. ഒരു ഡൗട്ട് കുലുക്കി കൊടുത്തോക്കാം. അപ്പം ഇനി നമുക്ക് തുറന്നു നോക്കാം. ഞാൻ അരിക്കണമൊന്നുമില്ല കേട്ടോ, ഒക്കെ നല്ല സാധനമാണ്, ആപ്പിളും പാലും. അപ്പോൾ ഫുൾ അടിഞ്ഞിട്ടുണ്ട്. സൂപ്പർ, കൊള്ളാം. അത്യാവശ്യം അടിഞ്ഞിട്ടുണ്ട്. അപ്പം ജിമ്മിനൊക്കെ പോണ ആൾക്കാർക്കാണ് ഇത് കൂടുതലായിട്ട് ഉപകാരപ്പെടുക. പ്രോട്ടീനൊക്കെ അടിക്കാനും നമ്മൾ ബദാം, പിസ്ത അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസിൽ അത് ഞാൻ അടിക്കാം. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാത്ത ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസുമായി വീണ്ടും വരുന്നവരെ ബൈ.